ഈ പോരാളി ഷാജിയെ കുറിച്ചല്ല എം വി ജയരാജൻ അവിടെ പറഞ്ഞത്, അതിന്റെ വ്യാജ പ്രൊഫൈലിനെ കുറിച്ചാണോ? ആ പേജിനെ കുറിച്ചായിരുന്നില്ലേ?
എല്ലാം ഒരു അത്ര പേജ് ഉണ്ട് പോരാളി ഷാജി എന്ന പേര്. പോരാളി ഷാജി ഒഫീഷ്യൽ, പോരാളി ഷാജി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്രയെണ്ണം, പത്താണോ നൂറാണോ എത്രയെണ്ണം? ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഡ്മിനാണെങ്കിൽ പുറത്തു വരണം. ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയണം. ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല എങ്കിലത് പറയണം. ആരാണ് പോരാളി ഷാജി? ഇത് സമൂഹത്തിന് അറിയണ്ടേ? ഇപ്പൊ എം വി ജയരാജന്റെ ഫേസ്ബുക്ക് പേജ് അറിയും, എം വി ജയരാജൻ്റെതാണെന്ന് അറിയും. അത് പബ്ലിക് പ്രൊഫൈലിലും ഉണ്ട്, ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ മാത്രമല്ല. അപ്പോ പോരാളി ഷാജി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. സ്വാഭാവികമായും അത് ക്ലോസ്ഡ് സർക്യൂട്ട് രീതിയിലാണ് അതിൻ്റെ പോസ്റ്റുകളെല്ലാം വരുന്നത്. അപ്പൊ അതിലുള്ളത് എടുത്തു കൊടുക്കാൻ കഴിയണമെങ്കിൽ അതിലുള്ള ആരെങ്കിലും ഒരാൾ എടുക്കണം, അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയില്ലല്ലോ പുറത്ത്. അപ്പൊ അത് ആരാണ്? പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫൈൽ വന്നതാണ്, ഇലക്ഷന്റെ സമയത്ത് വന്നതാണ്. വല്ലാതെ അഹങ്കരിക്കരുത് റഹീമെ, തെറ്റ് കണ്ടാൽ വിമർശിക്കും, പാർട്ടിയുടെ ശമ്പളം വേണ്ട. പോരാളി ഷാജി, റഹീമിന്റെ ചിത്രമുണ്ട്, പോരാളി ഷാജി എന്നതിന്റെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റൊരു ചിത്രവുമുണ്ട്. ഇത് കുറച്ചു മുമ്പ് വന്നതാണ്. ഭരണം വേണ്ട, സഖാക്കളുടെ ജീവൻ മതി. ഇത് മറ്റൊരു പോസ്റ്റാണ്. വടകരയിൽ ഷാഫിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് ഈ എരണം കെട്ടവനാണ്. ഇത് മറ്റൊരു ഗ്രൂപ്പിൻ്റെതാണ്, കൊണ്ടോട്ടി സഖാക്കൾ. അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളാണ് വരുന്നത്. മുഖ്യമന്ത്രി സൂര്യനെ പോലെ അടുത്തു പോയാൽ കരിഞ്ഞു പോവും, മുഖ്യമന്ത്രിയുടെ വക്രീകരിച്ച ചിത്രത്തോടുകൂടി.
എം വി ജയരാജൻ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വിവരങ്ങളുമായി മനോജ് മയ്യിൽ ചേരുന്നുണ്ട്. മനോജ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമുണ്ടായതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ എം വി ജയരാജൻ ആഞ്ഞടിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിച്ചു, ഇത് ജനങ്ങൾ വിശ്വസിച്ചു. ഇതാണ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത പ്രതിസന്ധി ഉണ്ടാക്കിയതെന്നാണ് എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ എം വി ജയരാജനെതിരെ രൂക്ഷ വിമർശനവും പ്രതികരണവുമായി പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ നടത്തിയ ഇടതുപക്ഷ വിരുദ്ധതയുടെ തെളിവുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുകയാണ് എം വി ജയരാജൻ. ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത് ഒറിജിനൽ പോരാളി ഷാജിയാണോ അതോ വ്യാജനാണോ എന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒറിജിനൽ പോരാളി ഷാജി രംഗത്ത് വരണമെന്നാണ് എം വി ജയരാജൻ ആവശ്യപ്പെടുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
തീർച്ചയായും അർജുൻ, ഇത്തരം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾക്കെതിരെ നിശിതമായ വിമർശനമാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉയർത്തിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം പാനൂരിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ പോരാളി ഷാജി, ചെങ്കതിർ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് എം വി ജയരാജൻ വിമർശിച്ചത്. ഇന്നിപ്പോൾ എം വി ജയരാജൻ ആവശ്യപ്പെടുന്നത് ഈ പോരാളി ഷാജി ആര്, ആരാണ് അതിന്റെ അഡ്മിൻ എന്ന് അവർ തന്നെ വെളിപ്പെടുത്തണം. അവർ ഇടതുപക്ഷ അനുകൂലികളാണെങ്കിൽ അവർ പുറത്തു വന്ന് പറയണം, തങ്ങളാണ് യഥാർത്ഥ പോരാളി ഷാജി, ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്ന പോരാളി ഷാജി തങ്ങളാണ് എന്ന് അതിന്റെ അഡ്മിൻ വ്യക്തമാക്കണം എന്നാണ് എം വി ജയരാജൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇടതുപക്ഷക്കാരാണെങ്കിൽ അത് അവർ തുറന്നു പറയുകയും വേണം. പോരാളി ഷാജി എന്നതിൻ എന്ന പേരിൽ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ഉള്ളത്. ഇതിന്റെ അഡ്മിൻ ആരാണ്, എന്താണ് ഇവരുടെ പ്രവർത്തനം എന്നൊന്നും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് എട്ട് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള പോരാളി ഷാജി എന്ന പ്രൊഫൈൽ പ്രത്യക്ഷപ്പെടുന്നത്. സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജിഹ്വയായാണ് ഈ പോരാളി ഷാജി അറിയപ്പെടുന്നത്. ഇതിനെതിരെ നിരവധി തവണ കോൺഗ്രസ് അനുകൂലികൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ പരാതികൾ നൽകിയിരുന്നു. തങ്ങളെ തേജോവധം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പോരാളി ഷാജിയിൽ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോരാളി ഷാജിക്കെതിരെ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കളൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോരാളി ഷാജിയുടെ പേരിൽ പല തരത്തിലുള്ള പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതൊക്കെ തന്നെ എം വി ജയരാജൻ ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ അതിന്റെ പ്രിന്റ് ഔട്ടുകളുമായാണ് എം വി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ എം വി ജയരാജൻ പറയുന്നത് വല്ലാതെ അഹങ്കരിക്കേണ്ട റഹീമേ എന്ന് പറഞ്ഞുകൊണ്ട് പോരാളി ഷാജിയിൽ വന്ന ഒരു കാരണം, ഭരണം വേണ്ട സഖാക്കളുടെ ജീവൻ മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്, ഇതൊക്കെ തന്നെ പോരാളി ഷാജിയിൽ വന്നതാണ്. അപ്പോൾ ഇത് ആരാണ്, ഇവർ ഇടതുപക്ഷക്കാരാണെങ്കിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇതിൽ വരുമോ എന്നുള്ളതാണ് എം വി ജയരാജന്റെ ചോദ്യം. കൊണ്ടോട്ടി സഖാക്കൾ എന്ന പേജിലും വന്നു നിരവധി ഇടതുവിരുദ്ധ പോസ്റ്റുകൾ. അപ്പോൾ പോരാളി ഷാജിയുടെ പേരിൽ മറ്റ് പല പ്രൊഫൈലുകളും ഉണ്ടാക്കി അതിലൂടെ ഇടതുവിരുദ്ധത പ്രചരിപ്പിക്കുക എന്ന ഗൂഢലക്ഷ്യം അതിനുണ്ടായി. ഇതിന് ഈ ഇതിന്റെ യഥാർത്ഥ പോരാളി ഷാജിയുടെ അഡ്മിൻ അഡ്മിൻ തന്നെയാണോ ഇത് എന്നും പരിശോധിക്കണം എന്നുള്ളതാണ് എം വി ജയരാജന്റെ ആവശ്യം. അങ്ങനെ അല്ലെങ്കിൽ അവർ പുറത്തു വന്ന് പറയണം. ഈ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആരംഭിച്ച ഈ പോരാളി ഷാജി ആരാണ്, എവിടുത്തെ ഷാജിയാണ് ഈ പോരാളി ഷാജി എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. സി പി എമ്മിനും അറിയില്ല എന്നാണ് എം വി ജയരാജൻ പറയുന്നത്. അപ്പോൾ ഇതുവരെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായാണ് പോരാളി ഷാജിയെ നമ്മളൊക്കെ തന്നെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം പാനൂരിൽ നടത്തിയ ഈ പ്രസംഗത്തോടുകൂടി പോരാളി ഷാജിയും ശക്തമായ രീതിയിൽ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം, അതായത് എം വി ജയരാജന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിടുന്ന ഒരു പോരാളി ഷാജിയെയും നമ്മൾ കണ്ടു. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടല്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ് ഇല്ല. ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണെന്ന് നേതാക്കൾ ഇനിയും തിരിച്ചറിയണം. നേതാക്കൾ ദന്തഗോപുരത്തിൽ നിന്ന് ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കുന്നതാണ് നല്ലത് തുടങ്ങിയ അതിനിശിതമായ വിമർശനം പോരാളി ഷാജിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എം വി ജയരാജൻ ഈ പോരാളി ഷാജിയെ പൂർണ്ണമായും തള്ളിപ്പറയുന്നു. ഈ ഇടത് ഗ്രൂപ്പിന്റെ ഇടത് ഗ്രൂപ്പിന്റെ ആളുകളാണെങ്കിൽ അവർ പുറത്തു വന്ന് അതിന്റെ അഡ്മിൻ ഞങ്ങളാണെന്ന് പുറത്തു പറയണം എന്നുള്ള രീതിയിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള അതിനിശിതമായ അല്ലെങ്കിൽ ഇത്രയും ശക്തമായ ഒരു നിലപാട് ഈ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾക്കെതിരെ എം വി ജയരാജനെ പോലുള്ള സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയണമെങ്കിൽ തീർച്ചയായും അത് പാർട്ടിയുടെ തീരുമാനം എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ നുഴഞ്ഞുകയറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം എം വി ജയരാജൻ ഇത് പറഞ്ഞിട്ടുണ്ടാവുക എന്നത് വ്യക്തമാണ്. കാരണം ഇത്തരം ഈ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടത് ഇടത് മുന്നണി അല്ലെങ്കിൽ സി പി എമ്മിനെ തിരുത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ വരുമ്പോൾ അത് ആളുകൾ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം, അത് വലിയ വല്ലാത്ത ഒരു പ്രതിസന്ധിയാണ് എന്ന് എം വി ജയരാജൻ വ്യക്തമാക്കുകയാണ്. ആ പ്രതിസന്ധി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾക്കെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ പോലീസിൽ പരാതി നൽകിക്കൂടെ എന്നുള്ള ഒരു ചോദ്യം മാധ്യമങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പോലീസിൽ പരാതി കൊടുത്തിട്ടും കാര്യമില്ല, ഇവരെ കണ്ടെത്തുക പ്രയാസമാണ് എന്നുള്ള രീതിയിലാണ്. ഇത് വലിയ തോതിലുള്ള ഒരു സോഷ്യൽ മീഡിയ വഴി കൊലപാതകം, ഹർത്താൽ ഉൾപ്പെടെ നടന്ന നാടാണിത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണം എല്ലാവരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് എം വി ജയരാജൻ. ഇന്നലെ കഴിഞ്ഞ ദിവസം പാനൂരിൽ പറഞ്ഞ കാര്യങ്ങൾ പലതും മാധ്യമങ്ങൾ വളച്ചൊടിച്ചാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് എന്ന കാര്യം കൂടി എം വി ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അർജുൻ.